അറുപത്തിമൂന്നാമത് കണ്ണൂർ കലോത്സവം അവസാനിക്കാൻ പോവുകയാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ അവസാന ദിവസത്തെ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു വഞ്ചിപ്പാട്ട്. അപ്പൊ നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയ വഞ്ചിപ്പാട്ട് സംഘമാണ്. നമുക്ക് അവരുടെ കൂടുതൽ വിശേഷം ചോദിക്കാം. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. സന്തോഷത്തിലല്ലേ? എന്ത് തോന്നി? പ്രതീക്ഷിച്ചിരുന്നോ നിങ്ങള്?
ആയോണ്ട്
ഒരാ- ഒരാളെ സംസാരിക്കാം.
മത്സരം നല്ല ടൈറ്റ് ആയോണ്ട് ഒരു ഇതുണ്ടായിരുന്നു, ഡൗട്ട് ഉണ്ടായിരുന്നു നമുക്ക് ഫസ്റ്റ്.
എത്ര ടീം ഉണ്ടായിരുന്നു?
പതിനാലാണ്.
പതിനാല് ടീമിൽ നിന്നാണ് നിങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്.
അതെ.
എത്ര ദ- ദിവസം എടുത്തു ഈ പ്രാക്ടീസ് ഒക്കെ ആയിട്ട്?
ഒരു മാസം. ഒരു മാസത്തോളം എടുത്തു.
ജില്ലയാണോ സബ് ജില്ലയാണോ കുറച്ചുകൂടെ?
ജില്ല ഭയങ്കര ടൈറ്റ് ആയിരുന്നു. സബ് ജില്ല അത്ര ടൈറ്റ് ഒന്നും അല്ലായിരുന്നു. ആ എച്ച് എസ് എസ് ആയതുകൊണ്ട് കുറച്ച് ടീമേ ഉണ്ടായിട്ടുള്ളൂ എതിരായിട്ട്. ഇത് പാടിയ ടീമും അവർ നല്ലോണം പാടുന്ന ടീമുമായിരുന്നു. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടേനു. ഇപ്പൊ കിട്ടുമോന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിരുന്നു. ഇപ്പോൾ സന്തോഷം.
ആരാ ഇത് പ്രാക്ടീസ് ചെയ്തതും പഠിപ്പിച്ചതും ഒക്കെ ആരായിരുന്നു?
മനു സാർ മനു സാറ് വന്നിട്ടുണ്ട് ഇവിടെ.
ആ, നമുക്കൊരു കേട്ടാൽ നിങ്ങൾ സ്റ്റേജിൽ നിന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയ ആ പ- ആ വഞ്ചിപ്പാട്ടൊന്ന് പാടും.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ
ഹരി
ഗോവിന്ദ
ഹരി
ഗോവിന്ദ
ഗോകുലനാഥനാം ദേവൻ ഗോകുലനാഥനാം ദേവൻ ഗോകുലനാഥനാം ദേവൻ ഗോപുര നടയിൽ ചെന്നു.
ഗോകുലനാഥനാം ദേവൻ ഗോപുര നടയിൽ ചെന്നു. ഗോകുലനാഥനാം ദേവൻ ഗോപുര നടയിൽ ചെന്നു. തഗത തഗതോ തഗതീയതിത്തോ തിത്തോ ദിഗിതോ
ആകുലനാം കുചേലനെ
തഗതീതോ
ആകുലനാം കുചേലനെ ആകുലനാം കുചേലനെ ആശ്ലേഷിച്ചുടൻ തൈ.
ആകുല നാം കുചേലനെ ആശ്ലേഷിച്ചുടൻ തേ.
ഏ, അടിപൊളി പാട്ടാണ് എല്ലാവരുടെയും. എല്ലാ- ആ വഞ്ചിപ്പാട്ടിന്റെ കറക്റ്റ് ഈണമുണ്ട്. ഒന്നാം സ്ഥാനം കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നമുക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടണം. എന്താ പേര്?
നിഹാരിക.
സാധിക,
അതുല്യ,
ഹൃത്തിക, പ്രാർത്ഥന,
ദിയ,
മാളവിക, ശ്രീജിത, സരിക, ശ്രീലക്ഷ്മി.
എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. സബ് ജില്ലക്ക് എത്ര ടീം ഉണ്ടായിരുന്നു?
രണ്ട്.
ആരെ കൂടെ വന്നിരിക്കുന്നത്?
ടീച്ചേഴ്സ് ഉണ്ട്, പാരന്റ്സ് ഉണ്ട്, സാറുണ്ട്, പഠിപ്പിച്ച സാറുണ്ട്.
സപ്പോർട്ടീവ് ആയിരുന്നു.
എല്ലാവരും സപ്പോർട്ട്.
ഇതൊക്കെയാണ് ആ, ഇവരുടെ വിശേഷങ്ങള്. ഇനിയിപ്പോ സംസ്ഥാന തലത്തിലേക്ക് പോവാണ് എല്ലാവരും. ആ, നമുക്കിവരുടെ സ്കൂളിന്റെ പേരൊന്ന് ചോദിക്കാം. എല്ലാവരും സൗണ്ടിൽ പറയാം.
K P C H S S Pattanur.
അങ്ങനെ ഇവർക്ക് സംസ്ഥാന തലത്തിലേക്ക് വേണ്ട എല്ലാ പ്രതീക്ഷയോടെയാണ് കുട്ടികൾ നിൽക്കുന്നത്. നമുക്ക് തന്നെ ആശംസിക്കാം, സംസ്ഥാന തലത്തിലും ഇതേപോലൊരു വിജയം കൈവരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.